പാലാ സെന്റ് തോമസ് കോളേജ് പ്ലാറ്റിനം ജൂബിലി ആഘോഷ പരിപാടികൾക്ക് ആഗസ്റ്റ് പതിനാറാം തീയതി തുടക്കമാകും. രാവിലെ പത്തിന് ബിഷപ്പ് വയലിൽ ഹാളിൽ നടക്കുന്ന സമ്മേളനത്തിൽ പാലാ രൂപത അധ്യക്ഷനും കോളേജിന്റെ രക്ഷാധികാരിയുമായ മാർ ജോസഫ് കല്ലറങ്ങാട്ട് അധ്യക്ഷത വഹിക്കും. പ്രിൻസിപ്പൽ ഡോക്ടർ സിബി ജെയിംസ് ആമുഖ പ്രഭാഷണം നടത്തും. കേന്ദ്ര സഹമന്ത്രി അഡ്വക്കേറ്റ് ജോർജ് കുര്യൻ ജൂബിലി ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യും. കോളേജിന്റെ സ്ഥാപകരും മാർഗദർശികളുമായിരുന്ന മഹത് വ്യക്തികൾക്ക് ആദരവർപ്പിച്ചുകൊണ്ട് പാലാ രൂപത മുഖ്യവികാരി ജനറലും കോളേജ് മാനേജറുമായ ഡോക്ടർ ജോസഫ് തടത്തിൽ സംസാരിക്കും. സംസ്ഥാന ജലവിഭവ മന്ത്രിയും പൂർവ്വ വിദ്യാർത്ഥിയുമായ റോഷി അഗസ്റ്റിൻ പ്ലാറ്റിനം ജൂബിലി ലോഗോ പ്രകാശനം ചെയ്യും.
സെന്റ് തോമസ് കോളേജിന്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ അതിന്റെ ആദ്യത്തെ പി ജി ഡിപ്പാർട്ട്മെന്റും ആദ്യത്തെ റിസർച്ച് ഡിപ്പാർട്ട്മെന്റും ആ, ഹിന്ദിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ തന്നെ പി എച്ച് ഡി അവാർഡ് ചെയ്യുവാൻ പറ്റുന്ന റിസർച്ച് ഡിപ്പാർട്ട്മെന്റ് ഹിന്ദിയിൽ കിട്ടി എന്ന് പറയുമ്പോൾ തന്നെ നമുക്കത് ഏകദേശം മനസ്സിലാക്കാം. അപ്പോൾ അതിന്റെ ഒരു പ്രതിനിധിയും കൂടിയാണ് പ്രിയപ്പെട്ട കേന്ദ്രമന്ത്രി ജോർജ് കുര്യന്. അദ്ദേഹം നമ്മുടെ ജൂബിലിക്ക് ഇവിടെ എത്തുക. ഈ കോളേജിന്റെ മറ്റ് ഡിപ്പാർട്ട്മെന്റ്സും എല്ലാം നമുക്ക് എന്താ എക്സലൻസ് എന്ന് പറയുന്ന ഗ്രേഡിൽ പരിഗണിക്കുന്ന അവസ്ഥയിലാണ്. അതിന്റെ അകത്ത് ബാക്കിയുള്ള ഡിപ്പാർട്ട്മെന്റ്സ് കൂടി നമ്മൾ വളരെ കെയർഫുൾ ആയിട്ടുള്ള ഒരു വിജിലന്റ് ആയിട്ടുള്ള ആ, എന്താ പറയുന്ന ഒരു ഗാർഡ്ഷിപ്പിൽ നമ്മൾ മെച്ചപ്പെടുത്തുവാനുള്ള പരിശ്രമത്തിലാണ്. അതിൽ നമ്മുടെ P T A, alumni association, അതുപോലെ നമ്മുടെ രാഷ്ട്രീയ, സാമുദായിക, സാമൂഹിക പ്രവർത്തകരെല്ലാം നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
ജൂബിലി സ്മാരകമായി നിർമ്മിക്കുന്ന പുതിയ ബ്ലോക്കിന്റെ മാതൃക കോട്ടയം പാർലമെന്റ് അംഗം അഡ്വക്കേറ്റ് ഫ്രാൻസിസ് ജോർജ് അനാച്ഛാദനം ചെയ്യും. നവീകരിച്ച പരീക്ഷാ വിഭാഗത്തിന്റെ താക്കോൽ കൈമാറ്റം ജോസ് കെ മാണി എം പി നിർവഹിക്കും. ക്യാമ്പസിൽ മിയാവാക്കി മാതൃകയിൽ രൂപപ്പെടുത്തുന്ന നഗരവനത്തിന്റെ ഉദ്ഘാടനം പത്തനംതിട്ട എം പിയും പൂർവ്വ വിദ്യാർത്ഥിയുമായ ആന്റോ ആന്റണി വൃക്ഷത്തൈ നട്ടുകൊണ്ട് നിർവഹിക്കും. ജൂബിലി മൊമെന്റോ പ്രകാശന കർമ്മം പാലാ എം എൽ എ മാണി സി കാപ്പനും ജൂബിലി വർഷ സൂചകമായി എഴുപത്തഞ്ച് ചന്ദന തൈകൾ ക്യാമ്പസിൽ നടുന്നതിന്റെ ഉദ്ഘാടനം മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷാജു വി തുരുത്തനും നിർവഹിക്കും. ജൂബിലി വർഷത്തിലെ വിവിധ പരിപാടികളുടെ സംക്ഷിപ്താവതരണം പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ പ്രസിഡന്റ് ഡിജോ കാപ്പൻ നിർവഹിക്കും. നവീകരിച്ച ജിംനേഷ്യത്തിന്റെ താക്കോൽദാനം മുനിസിപ്പൽ കൗൺസിലർ ജിമ്മി ജോസഫ് നിർവഹിക്കും. വിശിഷ്ടാതിഥികളെ മൊമെന്റോ നൽകി ആദരിക്കും. ഉച്ചകഴിഞ്ഞ് ഒന്ന് മുപ്പത് മുതൽ കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ച് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും ഉണ്ടായിരിക്കും. കോളേജിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ college manager Reverend Doctor Joseph Thadathil, principal Doctor Sibi James, vice principal Doctor Salvin K Thomas, bursar Father Mathew Alappattu Medayil, jubilee committee secretary Ashish Joseph, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രസിഡന്റ് ഡിജോ കാപ്പൻ, സെക്രട്ടറി ഡോക്ടർ സാബു ഡി മാത്യു എന്നിവർ പങ്കെടുത്തു.